ഹായ്, മീ വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിത്യോപയോഗ സാധനങ്ങൾ കൊണ്ട് മുഖം മിനുക്കാൻ പറ്റിയ ഒരു കിടിലൻ ടിപ്സുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് കസ്തൂരി മഞ്ഞൾപ്പൊടി, പിന്നെ കട്ട തൈര്, ടിഷ്യൂ പേപ്പർ, ബ്രൂവിൻ്റെ ഒരു കോഫി പൗഡർ, മുട്ടയുടെ വെള്ളം മതി കേട്ടോ നമുക്ക്. അപ്പോൾ ഇത് റെഡിയാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ബൗളെടുക്കുക. ആ ബൗളിലോട്ട് 2 ടീസ്പൂൺ തൈര് ചേർക്കുക. നല്ല കട്ടി തൈരൊക്കെ ആണെങ്കിൽ നല്ലതാണ്. അപ്പോൾ 2 ടീസ്പൂൺ തൈര് ചേർക്കുക. ശേഷം ഇതിൽ ബ്രൂവിൻ്റെ കോഫി പൗഡർ ചേർക്കുക. ബ്രൂവിൻ്റെയോ ഏതെങ്കിലും കോഫി പൗഡർ മതിയാവും. ഞാനിവിടെ എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ 5-ൻ്റെ ഒരു പാക്കറ്റാണ്. 5 രൂപ പാക്കറ്റിൻ്റെ മുക്കാൽ ഭാഗം മാത്രമേ ഞാൻ ഇവിടെ ചേർത്തിട്ടുള്ളൂ. പിന്നെ മുട്ടയുടെ വെള്ളം, അതിൻ്റെ ഒരു പകുതി ഭാഗം മതിയാവും. നമുക്ക് മുഴുവനും ആവശ്യമില്ല. അതിൻ്റെ കട്ടിയുള്ള ഒരു പോർഷൻ കിട്ടുന്നുണ്ട്, അത് ചേർക്കുകയാണെങ്കിൽ കുറച്ച് നല്ലതായിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഫങ്ഷനോ കല്യാണമോ എന്തെങ്കിലും നമ്മുടെ വീട്ടിൽ ചടങ്ങൊക്കെ നടക്കുന്ന സമയത്ത് നമുക്ക് ബ്യൂട്ടി പാർലറിലൊന്നും പോയി ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് വീട്ടിൽ ഇരുന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ടിപ്സാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഇവിടെ വീണ്ടും മഞ്ഞൾപ്പൊടി, കസ്തൂരി മഞ്ഞൾപ്പൊടി 2 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. നമ്മുടെ കൊച്ചു കുട്ടികൾക്കൊക്കെ ഈ മഞ്ഞൾപ്പൊടി തേക്കാറില്ലേ, ആ മഞ്ഞൾപ്പൊടി തന്നെയാണ്. അപ്പോൾ അത് നല്ലതാണ്, മുഖത്തൊക്കെ നമുക്ക് മുഖക്കുരുവിൻ്റെ പാടുകളൊക്കെ മാറാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇത് നന്നായിട്ട് ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് കുഴച്ച് കുഴമ്പ് രൂപത്തിലാക്കിയതിന് ശേഷം, ഒരുപാട് വെള്ളമൊന്നും ആവാൻ പാടില്ല, ലൂസാവണ്ട, കുറച്ച് കുഴമ്പ് രൂപത്തിലിരുന്നാൽ മതി. എന്നിട്ട് ഇതിന് ഒരു 20 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു പ്രാവശ്യം ചെയ്താൽ മതി, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ലെയർ ഞാനിവിടെ കയ്യിലാണ് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് മുഖത്തൊന്ന് തേച്ച് പിടിക്കുക. മുഖമൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നന്നായി തുടച്ചതിന് ശേഷം ഇത് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം അതിൻ്റെ ടിഷ്യൂ പേപ്പർ ചെറുതായിട്ട് കീറിയെടുത്ത് എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ ടിഷ്യൂ പേപ്പർ ഇടുക. വീണ്ടും നമ്മുടെ ഈ കുഴമ്പിനെ വീണ്ടും അതിൽ അപ്ലൈ ചെയ്യുക. വേണമെങ്കിൽ ഒരു 2 3 ലെയർ ഉപയോഗിക്കാം കേട്ടോ, അതുകൊണ്ടൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. ശേഷം നന്നായിട്ട് ഒരു മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂറിൽ കൂടുതൽ വേണ്ടി വരും ഇത് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. നന്നായി ഉണങ്ങിയതിന് ശേഷമേ നിങ്ങളിത് എടുക്കാവൂ. നന്നായി ഉണങ്ങുമ്പോഴത്തേക്ക് മുഖം ഒന്ന് ഡ്രൈ ആയതുപോലെ തോന്നും. അപ്പം നമ്മൾ വെള്ളമൊന്നും ചേർത്ത് അത് ഇത് ചെയ്യേണ്ട കാര്യമില്ല, വീണ്ടും കുഴമ്പ് തേക്കേണ്ട കാര്യമില്ല. നന്നായി ഉണങ്ങിയതിന് ശേഷം നിങ്ങൾ ആ ലെയർ മാറ്റുക. മാറ്റുമ്പോഴത്തേക്ക് നമ്മുടെ അപ്പോഴത്തന്നെ നമ്മുടെ ആ മുഖത്തിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒറ്റ പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. എല്ലാവരും അത് ഞാനിവിടെ ഉണങ്ങാനൊന്നും അധിക സമയം വച്ചിട്ടില്ല, കുറച്ച് സമയം മാത്രമേ വച്ചിട്ടുള്ളൂ. എന്നാൽ പോലും എൻ്റെ കൈക്ക് ചേഞ്ച് ഉണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം. God bless you.